പന്നിയുടെ ആക്രമണം: കർഷകന്റെ വാഴത്തോട്ടം പൂർണ്ണമായും നശിച്ചു.
This news is brought you by
Anoop Gold, Main Road, Cherupuzha.
പന്നിയുടെ ആക്രമണം: കർഷകന്റെ വാഴത്തോട്ടം പൂർണ്ണമായും നശിച്ചു. വയലായിലെ പയ്യൻ വീട്ടിൽ ബാലകൃഷ്ണന്റെ കൃഷിയിടത്തിലെ മുഴുവൻ വാഴകളും 2 ദിവസം കൊണ്ട് പന്നിയുടെ ആക്രമണത്തിൽ നിലംപരിശായി. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കൃഷിഭവനിൽ നിന്ന് ലഭിച്ച വളരെ ശാസ്ത്രീയമായി കൃഷി ചെയ്ത വാഴകളാണ് പന്നി നശിപ്പിച്ചത്. കഴിഞ്ഞ വർഷവും ഇതേ കൃഷിയിടത്തിലെ മുഴുവൻ വാഴകളും പന്നി നശിപ്പിച്ചുവെങ്കിലും കൃഷിയോടുള്ള താല്പര്യം മൂലം ഈ വർഷവും കൃഷി ചെയ്യുകയായിരുന്നു.
പിന്നെ കൃഷിഭവൻ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ വാഴയെല്ലാം കംപ്ലീറ്റ് കംപ്ലീറ്റ് പന്നി നശിപ്പിച്ച്. രണ്ട് പ്രാവശ്യമായിട്ട് എല്ലാം തീർത്തിട്ടുള്ളത്, ഒരു വാഴയും ബാക്കിയില്ല.
സാധാരണ പന്നീരെ ആക്രമണം ഉണ്ടാകലുണ്ടോ ഈ
ആ, എല്ലാം എല്ലാം ഉണ്ട്. സ്ഥിരമായിട്ട് ഇതിൽ വരുന്നതാണ്.
അതല്ലേ?
ഇതിൽ കൂടെ വരുന്നതാണ്. അത് ഇവിടെയൊക്കെ പിന്നെ ആ ചേരിയൊക്കെ കൂട്ടിയിട്ടെടുത്ത് എപ്പോഴും നല്ല തണുപ്പുള്ളതുകൊണ്ട് എപ്പോഴും അവിടെ മാന്താൻ വേണ്ടി വരും.
വളരെ ശാസ്ത്രീയമായിട്ട് വെച്ച വാഴയാണല്ലേ?
ആ, അതെ, അതെ, അതെ.
നല്ല രീതിയിൽ പരിപാലിച്ചു വരുന്നതാണ്.
അതെ. അതെ അതെ.
കഴിഞ്ഞ വർഷം ഇതേപോലെ?
ആ, കഴിഞ്ഞ വർഷം കംപ്ലീറ്റ് പോയിനി.
ആ, എല്ലാം പോയി.
എല്ലാം പോയി.
ഈ വർഷം ഇപ്പൊ ഒന്നും
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.